ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം 4-ാം അധ്യായം 12-ാമത്തെ തിരുവചനം നമുക്കിങ്ങനെ കാണുവാൻ കഴിയുന്നു. മറ്റൊരുത്തനിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവും ഇല്ല. യേശു പഠിപ്പിച്ചത് അപ്പോസ്തലന്മാർ മറ്റുള്ളവരെ പഠിപ്പിച്ചു. രക്ഷ എന്നത് പുതിയ നിയമത്തിലെ ഏറ്റവും പ്രധാനമായ ഒരു വാക്കാണ്. രക്ഷ എന്നാൽ പാപക്ഷമയും ഉൾപ്പെടുന്നു. മനുഷ്യൻ രക്ഷ പ്രാപിക്കുവാൻ നെട്ടോട്ടമോടുന്നു, യാഗങ്ങൾ അർപ്പിക്കുന്നു, പല ത്യാഗങ്ങളും സഹിക്കുന്നു. ജീവിതം അൻപെ പരാജയപ്പെടുന്നു. തിരുവചനം വളരെ വ്യക്തമായി ഈ പ്രഭാതത്തിലും നമ്മോട് പറയുന്നു, മറ്റൊരുത്തനിലും രക്ഷയില്ല. അതെ, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമമുണ്ടെങ്കിൽ അത് യേശുവിൻ നാമം മാത്രമേ ഉള്ളൂ. പ്രിയമുള്ളവരെ, നമ്മെ രക്ഷിച്ച കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സ്നേഹം എത്ര വലുതാണ്. നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ യാഗമായി തീർന്നു, ഉയർത്തെഴുന്നേറ്റ് ഇന്നും നമുക്കായി പക്ഷപാതം ചെയ്തുകൊണ്ടിരിക്കുന്ന സർവശക്തനായ യേശുക്രിസ്തുവിലായിരിക്കട്ടെ നമ്മുടെ ആശ്രയം. God bless you all. Amen.